ശരീരം തമ്മിൽ ഒന്നായാലേ എനിക്ക് എന്തും മടി കൂടാണ്ട് എന്നോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ടാവുള്ളൂ.
ശരീരം ഒന്നായി കഴിഞ്ഞാ അങ്ങ് വാരിക്കോരി തരും വാഖിയത്ത് കോയ.
ഇരുപത്താറാം തീയതി ഇതിന്റെ തലേന്ന് ഉപ്പന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അവര്.
നന്മ നിറഞ്ഞു തുളുമ്പുന്ന ഒരു പ്രത്യേക തരം മരമാണ് ഈ മനുഷ്യൻ. മലപ്പുറം സ്വദേശി വാഖിയത്ത് കോയ.
മെയിനായിട്ട് പറഞ്ഞത് എന്നെ പഠിത്തത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. വിദ്യാഭ്യാസത്തിന് എന്താ ഒക്കെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കാന്നൊക്കെയാണ് പറഞ്ഞത്.
ചാരിറ്റി എന്ന് കേട്ടാ പുള്ളി ചാടി വീഴും. പ്രത്യേകിച്ച് സഹായം വേണ്ടത് പെൺകുട്ടികളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങ് വാരിക്കോരി തരും.
അങ്ങനെ സ്വർണവും പണമൊക്കെ തരാം അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് എന്താ ഇവർ പറയുന്ന ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല കോയ, വീട്ടിൽ നന്മ നിറഞ്ഞു തുളുമ്പിക്കഴിഞ്ഞ അതുകൊണ്ടാണ് നാട്ടിലുള്ള പെൺകൊച്ചുങ്ങളെയും തേടി ഇറങ്ങിയത്.
മൂപ്പര് ഒക്കെ ഓപ്പണായിട്ട് പറയാൻ തുടങ്ങിയത്.
പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, ആരും സഹായിക്കാനില്ല. അതിന്റെ ഉപ്പയ്ക്ക് സുഖമില്ലാതെയായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതാണ്. അവിടെ ശസ്ത്രക്രിയ കഴിയുകയും ചെയ്തു. പക്ഷേ ആശുപത്രി ബില്ല് കെട്ടാൻ കയ്യിൽ കാശില്ല, ആരും സഹായിക്കാനും വന്നില്ല. അതുകൊണ്ട് തന്നെ ഡിസ്ചാർജ് ആയിട്ടുമില്ല. അപ്പോഴാണ് ഈ നന്മമരം വാഖിയത്ത് കോയയുടെ രംഗപ്രവേശം. പുള്ളി ആദ്യം പറഞ്ഞു, ഞാനങ്ങ് സഹായിക്കും, സഹായിച്ച് അടങ്ങും, നിന്നെ ഞാൻ പഠിപ്പിക്കും, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിത്തരും. അപ്പോഴേ കൊച്ചിന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തു. ഇതോടുകൂടി അങ്ങേരുടെ കളി അങ്ങ് മാറി.
മരുന്ന് കൊടുത്തിട്ട് വയനാട്ടിലേക്ക് നമുക്ക് പോവാം, അങ്ങനെ റൂം എടുത്തിട്ട് ശരീരം തമ്മിൽ ഒന്നായാലേ എനിക്ക് എന്തും മടി കൂടാണ്ട് എന്നോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ടാവുള്ളൂ.
ശരീരം ഒന്നായി കിട്ടുമ്പോൾ ലഭിക്കുന്ന സ്വാതന്ത്ര്യം. അല്ല കോയ, നിങ്ങളേതാ രാജ്യം?
ഞാൻ ഒന്നും മിണ്ടാത്ത കാരണം അപ്പ എന്റെ പെട്ടെന്ന് എന്റെ കയ്യിൽ കയറി പിടിച്ചു, കൈ കോർത്ത് പിടിച്ചു. പിന്നെ എന്നെ കവിളിലൊരു ഉമ്മയും തന്നായിരുന്നു.
പെൺകുട്ടി ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി. ആദ്യം പോലീസ് അനങ്ങിയില്ല. പക്ഷേ നാട്ടുകാർ വിഷയം ഏറ്റെടുത്തതോടുകൂടി പലവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നതോടുകൂടി സംഭവം വാർത്തയായതോടുകൂടി പോലീസ് കൊച്ചിന്റെ മൊഴി എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, തെളിവില്ലെന്ന് പറയാൻ പറ്റൂല, ഒരു ശബ്ദ സന്ദേശമുണ്ട്.
ഹോസ്പിറ്റലിൽ എത്തി അവിടെ നിർത്തിയിട്ടപ്പം പെട്ടെന്ന് തന്നെ കയറി പിടിക്കാൻ വന്നു. അപ്പൊ ഞാൻ വേഗം എന്താ കാറ് തുറന്ന് ഞാൻ വേഗം റൂമിലേക്ക് പോവാ.
ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ മേഖലയും നോക്കി മോളെ. എനിക്ക് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ കൂടെ നിർത്താനൊക്കെ എനിക്ക് താല്പര്യമുണ്ട്.
പ്രലോഭനം.
പക്ഷെ എൻ്റെ സാഹചര്യം മാർച്ച് മാസം കഴിയാതെ എനിക്കൊന്നും പറ്റൂല. അതാണ് എൻ്റെ വിഷയം. കാരണം നിന്നെ
അപ്പൊ തെളിവായല്ലോ. ഈ ശബ്ദ സന്ദേശം പെൺകുട്ടി പോലീസിനും കൈമാറിയിട്ടുണ്ട്.
നിന്നെ മനസ്സ് വേദനിപ്പിക്കാതിരുന്ന് നിന്നൊന്ന് ലാളിക്കാനൊക്കെ താല്പര്യമുണ്ട്. പിന്നെ
ഓഹ്, കെയറിങ്.
അതിനൊന്നും നീ തയ്യാറല്ല. നിനക്ക് പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ള കണ്ടീഷനാണ്.
അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ ചിലതൊക്കെ കേൾക്കുമ്പോഴേ ചിലതൊക്കെ പറഞ്ഞു പോകും. ഇവന്റെയൊക്കെ ചെവിക്കൽ അടിച്ച് പൊട്ടിക്കുകയാണ് ആദ്യം വേണ്ടത്.
പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ, സാമ്പത്തികവും ഇല്ല, ഉപ്പയാണെങ്കിൽ ആശുപത്രിയിലും, പിന്നെ സഹായിക്കാൻ ആരുമില്ലാത്ത സാഹചര്യവും. അതുകൊണ്ട് തന്നെ ആരും ചോദിക്കാൻ വരൂല എന്ന് കരുതി പുള്ളിക്ക് കയറി അങ്ങ് മേയാന്ന് കരുതി, ഇഷ്ടങ്ങളൊക്കെ സാധിച്ചെടുക്കാന്ന് കരുതി. വീട്ടുമുറ്റത്തെ മുള്ളുമുരുക്ക് നട്ട് നനച്ച് വളർത്തുന്നത് നന്നായിരിക്കും.
എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒത്തു വരണ്ടേ?
ഒത്തുവരും ഒത്തുവരും, നാട്ടുകാരെല്ലാവരും കൂടി ഒത്തുവരും. അതുകൊണ്ട് പുറത്തിറങ്ങാൻ നിൽക്കണ്ട, എല്ലാവരും കൂടെ കയറി അങ്ങ് കൈവയ്ക്കും.